വിമർശനങ്ങളുടെ പേരിൽ മാധ്യമ പ്രവർത്തകരെ വേട്ടയാടുന്ന കാര്യത്തിൽ ബി ജെ പിയേക്കാൾ ഒട്ടും പിന്നിലല്ല തങ്ങളും തെളിയിച്ചിരിക്കുകയാണ് കോൺഗ്രസ് പാർട്ടി. തെലങ്കാനയിലെ കോൺഗ്രസ് സർക്കാരിന് കീഴിലുള്ള പോലീസ് കർഷകർ തെലങ്കാനയിൽ കോൺഗ്രസ് ഭരണത്തിന് കീഴിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്തു എന്നതിന്റെ പേരിൽ ഒരു വനിതാ മാധ്യമ പ്രവർത്തകയെ ഇന്ന് പുലർച്ചെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. പൾസ് ന്യൂസ് ബ്രേക്ക് എന്ന ഓൺലൈൻ മാധ്യമ സ്ഥാപനത്തിന്റെ എഡിറ്ററായ രേവതിയെയും സഹപ്രവർത്തകയെയുമാണ് ഇന്ന് പുലർച്ചെ വസതിയിലെത്തിയ തെലങ്കാന പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവരെ അറസ്റ്റ് ചെയ്യുക മാത്രമല്ല, ഇവരുടെ ഓഫീസ് സീൽ ചെയ്യുകയും ലാപ്ടോപ്പ് അടക്കമുള്ള ഉപകരണങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട് തെലങ്കാനയിലെ കോൺഗ്രസിന് കീഴിലുള്ള പോലീസ്. ഇപ്പോൾ തെലങ്കാനയിലെ ഈ കോൺഗ്രസിന് കീഴിലുള്ള പോലീസിന്റെ ഈ നടപടിക്ക് കാരണമായ സംഭവം എന്ന് പറയുന്നത്, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇവരുടെ യൂട്യൂബ് ചാനലിൽ ഇവർ തെലങ്കാനയിലെ കോൺഗ്രസ് ഭരണത്തിന് കീഴിലുള്ള കർഷക പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിൽ ഒരു കർഷകൻ സംസാരിക്കുന്നതിനിടെ മുഖ്യമന്ത്രി REVANTH REDDY യെ കുറിച്ച് മോശം വാക്കുകൾ ഉപയോഗിച്ചു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചില കോൺഗ്രസ് പ്രവർത്തകർ തെലങ്കാന പോലീസിൽ പരാതി നൽകിയിരുന്നു. പരാതി ലഭിച്ചയുടൻ ദ്രുതഗതിയിൽ നടപടികൾ ആരംഭിച്ച പോലീസ് ഇന്ന് പുലർച്ചെ ഈ ഓൺലൈൻ മാധ്യമ സ്ഥാപനത്തിന്റെ എഡിറ്ററായ വനിതയും കൂടിയായ രേവതിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ എല്ലാവർക്കും ക്ലാസ് എടുക്കുന്ന കോൺഗ്രസ് തന്നെയാണ് ഇപ്പോൾ ഒരു വനിതാ മാധ്യമ പ്രവർത്തകയെ വിമർശനങ്ങളുടെ പേരിൽ അറസ്റ്റ് ചെയ്യുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ രണ്ടായിരത്തി പതിനേഴിൽ മാത്രം കോൺഗ്രസ് ആയി മാറിയ REVANTH REDDY എന്ന പഴയ ആർ എസ് എസ്സുകാരനിൽ നിന്നും ഇതിൽ കൂടുതൽ പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം രണ്ടായിരത്തി പതിനേഴിൽ കോൺഗ്രസ് ആകുന്നതിനൊക്കെ ഒരുപാട് മുൻപ് രാഷ്ട്രീയ ജീവിതം REVANTH REDDY ആരംഭിക്കുന്നത് ആർ എസ് എസിന്റെ വിദ്യാർത്ഥി സംഘടനയായ എ ബി വി പിയിലൂടെയായിരുന്നു. തുടർന്ന് എ ബി വി പിയുടെയും ആർ എസ് എസിന്റെയും പിന്തുണയോടെ അദ്ദേഹം ടി ഡി പി എന്ന തെലുങ്ക് ദേശം പാർട്ടിയിൽ ചേരുന്നു. അതിനുശേഷമാണ് രണ്ടായിരത്തി പതിനേഴിൽ അവിടുത്തെ പടലപ്പിണക്കങ്ങളെ തുടർന്ന് REVANTH REDDY കോൺഗ്രസിലെത്തുന്നത്. REVANTH REDDY കോൺഗ്രസിന്റെ നേതൃത്വം തെലങ്കാനയിൽ ഏറ്റെടുത്ത ശേഷം കോൺഗ്രസ് മാത്രമല്ല വളരുന്നത്, ബി ജെ പി കൂടിയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം അത് രണ്ട് തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ വിശകലനം ചെയ്താൽ വ്യക്തമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ REVANTH REDDY യുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് അധികാരത്തിലെത്തിയ ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ലഭിച്ചത് വെറും എട്ട് നിയമസഭാ സീറ്റുകൾ മാത്രമാണ്. നൂറ്റി പത്തൊൻപത് അംഗ അസംബ്ലിയിൽ അന്ന് കോൺഗ്രസ് സ്വന്തമാക്കിയത് അറുപത്തിനാല് സീറ്റുകളുമായിരുന്നു. ഭരണപക്ഷമായിരുന്ന ഭാരതീയ രാഷ്ട്ര സമിതി തികഞ്ഞ പരാജയം ഏറ്റുവാങ്ങുന്നതും നമ്മൾ കണ്ടു. എന്നാൽ ഒരു വർഷത്തിനിപ്പുറം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് എട്ട് സീറ്റുകൾ നേടിയപ്പോൾ അതേ എട്ട് സീറ്റുകൾ നേടാൻ ബി ജെ പി എന്ന പാർട്ടിക്ക് സാധിച്ചുവെങ്കിൽ അത് വ്യക്തമാക്കുന്നത് ഒന്ന് മാത്രമാണ്, തെലങ്കാനയിലെ കോൺഗ്രസ് ഭരണത്തിന് കീഴിൽ വൻതോതിൽ ബി ജെ പി വളർന്നുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ്. അതോടൊപ്പം കഴിഞ്ഞ വർഷമാണ് മാർച്ചിൽ REVANTH REDDY Narendra Modi തന്റെ ജ്യേഷ്ഠ സഹോദരനെ പോലെയാണെന്നും REVANTH REDDY യുടെ തെലങ്കാനയിൽ ഗുജറാത്ത് മോഡൽ നടപ്പാക്കാൻ താൻ ആഗ്രഹിക്കുന്നു എന്നുമൊക്കെ വ്യക്തമാക്കിയത്. ആ REVANTH REDDY യിൽ നിന്നും ആ REVANTH REDDY യുടെ കോൺഗ്രസ് സർക്കാരിൽ നിന്നും ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഒരു വനിതാ മാധ്യമ പ്രവർത്തകയെ കോൺഗ്രസ് സർക്കാർ വിമർശനങ്ങളുടെ പേരിൽ അറസ്റ്റ് ചെയ്തിട്ടും കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് അത് വാർത്തയല്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു.